നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ലഹരി വിരുദ്ധ സന്ദേശവുമായി മഹിളാ കോൺഗ്രസ്സ് സാഹസ് യാത്ര കുറുപ്പമ്പടി മേഖലയിൽ പര്യടനം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന യാത്രയ്ക്ക് ജനങ്ങൾ ഹൃദയപൂർവ്വം വരവേൽപ്പൊരുക്കി. മുടക്കുഴ ചുണ്ടക്കുഴിയിൽ ചേർന്ന സ്വീകരണ സമ്മേളനം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ജനകീയ പ്രശ്നങ്ങൾ തൊട്ടറിഞ്ഞും ജനങ്ങളോട് സംവദിച്ചും മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് യാത്ര കുറുപ്പമ്പടി മുടക്കുഴയിൽ എത്തിച്ചേർന്നപ്പോൾ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയായി മാറി. കേരളത്തിൽ പടർന്നു വ്യാപിക്കുന്ന ലഹരിയിൽ നിന്നും മോചനം സാധ്യമാക്കുവാൻ സർക്കാർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. മുടക്കുഴ ചുണ്ടക്കുഴിയിൽ ഒരുക്കിയ സ്വീകരണ സമ്മേളനം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ റോഷ്നി സൂചിപ്പിച്ചതുപോലെ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായി ഇന്ന് കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും അവരുടെ കുറെ കൂടിയുള്ള ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളും അനിവാര്യമാകുന്ന കാലഘട്ടത്തിൽ അത് ഓർമ്മപ്പെടുത്താനും ജനവിരുദ്ധമായ സർക്കാരുകളുടെ എത്രത്തോളമാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്ന് ജനങ്ങളെ ഓർമ്മപ്പെടുത്താനും അതിന് പ്രതിരോധം തീർക്കാനും വേണ്ടിയിട്ടാണ് മഹിളാ കോൺഗ്രസ് ഈ സാഹസ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായ മുൻകാലങ്ങളിലിരുന്ന ആളുകൾ അവരിത്തരത്തിൽ മണ്ഡലം തലം വരെ എല്ലാ മുക്കിലും മൂലയിലും ഓടി നടന്ന് ഇതുപോലെയുള്ള ഒരു ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് റോഷ്നി എൽദോ അധ്യക്ഷത വഹിച്ചു.
എന്തായാലും സന്തോഷമുണ്ട്. വൈകി ഇത്രയും ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി എനിക്ക് സംഘടിപ്പിക്കാൻ എന്നെ സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സാഹസയാത്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൽ ഒരു മഹിളാ കോൺഗ്രസ് ഉണ്ട് എന്നറിഞ്ഞത് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ ജെബി മേത്തർ MP വന്നതിന് ശേഷമാണ്. ഞാൻ ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്ക് പൊതുപ്രവർത്തന രംഗത്ത് വലിയ പരിചയമൊന്നുമില്ല എങ്കിൽ പോലും ഞാൻ കേട്ടിട്ടുള്ള മഹിളാ കോൺഗ്രസ് ഇങ്ങനെയൊന്നും ആയിരുന്നേ ഇല്ല. വല്ലപ്പോഴും മഹിളാ കോൺഗ്രസ് അവിടെ ഇവിടെ ഒന്നൊരു വാക്ക് പറഞ്ഞു ഉച്ചരിച്ച് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതേപോലെ ഒരു പ്രവർത്തനങ്ങളോ ഇത്രയും കാര്യക്ഷമമായിട്ട് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയെ പുഷ്ടിപ്പെടുത്താൻ ശക്തിപ്പെടുത്തുവാൻ ഈ അസന്നിഗ്ധ ഘട്ടത്തിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന നമ്മൾ ജെബി മേത്തർ MPയോടുള്ള അകൈവതമായ നന്ദി കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. കാരണം ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള വളരെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.
എൽദോസ് കുന്നപ്പള്ളി MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് PP Avarachan, Shaimy Varghese, Shoja Roy, Joy Pooneril, Basil Paul, KP Varghese, Joshi Thomas, AT Ajith Kumar, PM Eldho Paul, Anas Chooramudi, Biju Jacob, NP Rajeev, Shaji Keecheri, MG Santhosh Kumar, Deepa Sreejith, Sophy Rajan എന്നിവർ പങ്കെടുത്തു.
ഇന്ന് കേരളം ആഗ്രഹിക്കുന്നത്, കൊച്ചുകുട്ടികൾ വരെയും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എന്ന് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകും, എന്ന് നമുക്ക് സുഖസന്തോഷമായി ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. DCCയുടെ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് ഷിയാസ് സൂചിപ്പിച്ചതുപോലെ ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ തുറന്ന് പരിശോധിക്കുമ്പോൾ നമുക്കെല്ലാം വേദനകളാണ് സമ്മാനിക്കുക. ഈ ഒരു മാസക്കാലത്തെ പത്രങ്ങൾ മാത്രം എടുത്ത് ഫ്രണ്ട് പേജ് നോക്കിയാൽ പൊട്ടിക്കരയുന്ന ആളുകളുടെ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അമ്മമാരുടെ, സഹോദരിമാരുടെ, കുട്ടികളുടെ.
ഒരു സമൂഹത്തിന്റെ
കാസർഗോഡ് നിന്നും ജനുവരി 4-നാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര ആരംഭിച്ചത്. കാസർഗോഡും കണ്ണൂരും വയനാടും ഇടുക്കിയും പിന്നിട്ടാണ് യാത്ര പെരുമ്പാവൂരിലെത്തിയത്. സ്ത്രീകൾക്കും പാവപ്പെട്ട മനുഷ്യർക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങളെ ചോദ്യം ചെയ്യാൻ മടിക്കുകയില്ല എന്ന് ജെബി മേത്തർ പറഞ്ഞു.
ഇവിടെ ഡിസിസി പ്രസിഡന്റ് രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സന്ധ്യാനാമം ചൊല്ലേണ്ട സമയമാണ്, നിസ്കരിക്കേണ്ട സമയമാണ്, പ്രാർത്ഥന ചൊല്ലേണ്ട സമയമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അതിനൊക്കെയുള്ള സമയമായിട്ടും നിങ്ങൾ വളരെ അച്ചടക്കത്തോടു കൂടി ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളോട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ആഹ്വാനം ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട്, ഇവിടെ നമുക്ക് 13 വാർഡുള്ളിടത്ത് ഒമ്പതും നമ്മൾ കോൺഗ്രസ് ആണ്. അപ്പോൾ ഇവിടെ ഇനി അതിനേക്കാൾ വലിയ മുന്നേറ്റം തീർച്ചയായും ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ജനം തയ്യാറായി നിൽക്കുകയാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇടത് ദുർഭരണത്തെക്കുറിച്ച് ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ യാത്ര 1474 മണ്ഡലങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്.
കേരളത്തെ ലഹരിയുടെ കേന്ദ്രമാക്കി മാറ്റാൻ സമ്മതിക്കുകയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. 162 ദിവസങ്ങളിലൂടെ യാത്ര പൂർത്തിയാകും. 1474 മണ്ഡലങ്ങളിലും 944 പഞ്ചായത്തുകളിലും 86 മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലും മഹിളാ സാഹസ് കേരള യാത്ര കടന്നു ചെല്ലും. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് വി കെ മിനിമോൾ, എറണാകുളം ജില്ലാ committee president Sunila Sibi, administrative wing general secretary Jayalakshmi Dathan, സംസ്ഥാന ട്രഷറർ പ്രേമ അനിൽകുമാർ, ജനറൽ സെക്രട്ടറിമാരായ ഷീബ രാമചന്ദ്രൻ, സൈബ താജുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറിമാരായ വിജയമ്മ ബാബു, രാജലക്ഷ്മി, പെരുമ്പാവൂർ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനു അബീഷ്, കുറുപ്പമ്പടി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെ ബി സജി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സിന്ധു ടീച്ചർ, മുംതാസ് ടീച്ചർ, ജില്ലാ ഭാരവാഹികളായ മോളി തോമസ്, രാജി സുമേഷ് തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാമിനി തെല്ലും കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രവർത്തകർ ജെബി മേത്തർക്ക് പിന്നിൽ അണിനിരക്കുന്നത്. News desk, Media City, Perumbavoor.